ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ. ഇത് പറഞ്ഞു വെച്ചത് നമ്മുടെ പഴമക്കാർ തന്നെയാണ്. എന്നിരുന്നാലും ചരിത്രപരമായിട്ടുള്ള പല മാറ്റങ്ങളും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുവാനോ അതിന്റെ സാധ്യതകളെ പറ്റി ആലോചിക്കുവാനോ നമുക്കൊരു വിമുഖതയുണ്ട്. പല കാര്യങ്ങളും വേണ്ടെന്ന് വെച്ച് മാറി നിൽക്കുന്നത് ആ ഒരു കോൺസെപ്റ്റ് വിജയിക്കുമോ അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിയാൽ നമ്മൾ വിജയിക്കുമോ എന്ന പേടികൊണ്ടാണ്. Hello, hi, this is Bitty Sebastian. You are being with and welcome to another interesting episode of Entry Commerce. കാലം മാറുന്നു. അല്പ അല്പമുള്ള കാത്തിരിപ്പുകളെയും ഇടനിലക്കാരെയും ഒഴിവാക്കി ലോകം കാത്തിരിക്കുന്നത് ഒരു വലിയ ഡിജിറ്റൽ റെവല്യൂഷനെയാണ്, crypto currency. The name itself sounds mysterious and for many dangerous. മുൻപ് ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരുന്ന ഇത് ഇപ്പോൾ പലപ്പോഴായി കേട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് മാത്രമായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇത് പണം എന്ന ആശയത്തെ തന്നെ പുനരാവിഷ്കരിക്കുന്ന ഒരു ഡിജിറ്റൽ ട്രാൻസിഷൻ. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന ബാർട്ടർ സിസ്റ്റത്തിൽ നിന്നും നാണയ മാറ്റങ്ങളിലേക്ക് എത്തി. വലിയ പണമിടപാടുകൾക്ക് ചാക്കിൽ കെട്ടി നാണയങ്ങൾ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ a brave move towards currency notes. എന്നാൽ അതും കൈകാര്യം ചെയ്യുന്നതിലെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് സെൻട്രലൈസ്ഡ് ബാങ്കിംഗ് സിസ്റ്റം നിലവിൽ വന്നു. എന്നാൽ പണമെടുക്കാൻ എപ്പോഴും ബാങ്കിൽ പോകേണ്ട ആവശ്യം വന്നപ്പോൾ ഡിജിറ്റൽ പേയ്മെന്റ് ഗേറ്റ്വേസ് വന്നു. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്ന ഈ സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ആവശ്യം എന്തായിരിക്കും? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിന്മേൽ മിനിമം ബാലൻസ് കീപ് ചെയ്യണം. ഞാൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്ന എന്റെ പണത്തിന്മേൽ മറ്റു പലരുടെയും കണ്ണുകൾ വീഴുന്നു. Bank staffs, central bureaus, income tax officers, അങ്ങനെ അങ്ങനെ പലരുടെയും. ഇവിടെയാണ് ഡീസെൻട്രലൈസ്ഡ് ഫോർമാറ്റിൽ ഒരു പേയ്മെന്റ് സിസ്റ്റം, ക്രിപ്റ്റോ കറൻസി. തുടക്കകാലത്ത് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്ന ക്രിപ്റ്റോ ഡീലിംഗ്സ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ അക്സെപ്റ്റഡ് ആണ്. എന്നാൽ ലീഗൽ ടെൻഡർ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് പണത്തിന് പകരമായി ഉപയോഗിക്കാൻ ആയിട്ടില്ല. But you can invest in cryptos. കാരണം RBI ചുമത്തിയിരുന്ന ബാൻ 2020-ൽ സുപ്രീം കോടതി എടുത്തു കളഞ്ഞിട്ടുണ്ട്. രസകരമായ എന്നാൽ തിരിച്ചറിയേണ്ടതുമായ മറ്റൊരു കാര്യം, 2022-ലെ ബജറ്റിൽ ഇൻകം ടാക്സിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്ന ഇത്തരം പണമിടപാടുകൾക്കുള്ള പേര് വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് എന്നാണ്. ക്രിപ്റ്റോ കറൻസി പോലെയുള്ള ഭാവി ആശയങ്ങളെ ഉൾക്കൊള്ളുവാൻ വേണ്ട രീതിയിലാണ് നികുതി നിർമ്മാണം എന്നർത്ഥം. That itself is a clue regarding the popularity and acceptance of cryptocurrency like digital assets in the future. പണവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ കൊമേഴ്സ് ബേസ് ഉള്ളവരെ സംബന്ധിച്ച് കൂടുതൽ തൊഴിൽ അവസരങ്ങളാണ് ഈ മേഖലയിൽ കാത്തിരിക്കുന്നത്. Blockchain business analyst, crypto financial advisor, digital asset managers തുടങ്ങി ക്രിപ്റ്റോ കറൻസി മേഖലയിൽ ജോലി അന്വേഷിക്കുന്നവർക്കായി ഇപ്പോൾ തന്നെ നിരവധി ജോബ് പോർട്ടൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ ഇതിനുള്ള കോഴ്സസും ആരംഭിച്ചിട്ടുണ്ട്. സി, മാറ്റങ്ങൾക്ക് നിങ്ങളുടെ അനുവാദം ആവശ്യമില്ല. നിങ്ങൾ അനുവദിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് explore it and choose wisely. Thank you.